ഒരു പിതാവിൽ നിന്ന് മക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യം മുഴുവൻ കൈപ്പറ്റിയവരാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പം അധികാരമില്ലാതെ ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം സകല ആളുകളും ഇവരുടെ മുമ്പിൽ പത്മജയുടെ എൺപത് വയസ്സുള്ള ആളുകൾ പത്മജയെ പത്മേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെ വിളിച്ചെങ്കിലേ ഈ പാർട്ടി നിൽക്കാൻ പറ്റൂ. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ച് എനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഞാൻ പറയും. അവർ പിന്നെ All India Institute of Medical സയൻസിൽ വിഷമടിച്ച് കിടക്കുമ്പോഴൊക്കെ ഞാനും മുല്ലപ്പള്ളിയൊക്കെ അവിടെ പോയതാണ്. അപ്പോൾ കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്. അതുകൊണ്ട് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കരുതെന്ന് അവരോട് പറഞ്ഞേക്കാം.
സുധാകരൻ ഇതേപോലെ പോകുന്നാ പറയുന്നത്. കുറെ കാലങ്ങളായി ബി ജെ പിയിലേക്ക് പോകുന്നതാണ്.
എവിടെ പോകുന്നു? അല്ല, സുധാകരനെ പറഞ്ഞല്ലോ, അയാളുടെ വീട്ടിലെ പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവനപ്പുറം എന്താണ്, പട്ടി പോലും പോകത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്താ അയാൾ പോകുമെന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ ചോദിച്ചത് എന്തിനാണ് ബി ജെ പി പോകുന്നത്? കോൺഗ്രസ് പാർട്ടിയിൽ അസ്വസ്ഥരും അസംതൃപ്തരുമായവരാണ് കോൺഗ്രസ് പാർട്ടി പോകുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഇനി ഒന്നും കിട്ടാനില്ല എന്ന് ചിന്തിക്കുന്നവർ പോകുന്നത്. നമ്മൾ വി are fully satisfied. നമുക്ക് യാതൊരു അസ്വസ്ഥതയോ അസംതൃപ്തിയില്ല. ഇനി എനിക്ക് ഇപ്പോൾ അഞ്ചു കൊല്ലം എം പി സ്ഥാനം കിട്ടി, എനിക്കൊരു പാസ് കിട്ടി. ഞാനും എൻ്റെ ഭാര്യയും കൂടെ അവശേഷിക്കുന്ന കാലം ഇന്ത്യയിലെ സകല അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ അവശേഷിക്കുന്ന ജീവിതം ഞങ്ങൾ തീർക്കും. അതായത് ഗവർണറാകാനോ മറ്റേതാകാനോ അങ്ങനെ സ്ഥാനമാനങ്ങളുടെ പിന്നാലെ പോയ ഒരു ചരിത്രം പാരമ്പര്യം എനിക്കില്ല. എനിക്കില്ലെന്ന് പറഞ്ഞാൽ എനിക്കില്ല. നിങ്ങൾക്ക് എവിടെ വേണേൽ അന്വേഷിക്കാം. എടാ, ഏഴ് പിന്നെ അറുപത്തി അഞ്ച് വയസ്സ് വരെ ഒരു സ്ഥാനവും, ഒരു ഡയറക്ടർ ബോർഡ്, ഒരു chairmanship, M L A, M P, മന്ത്രി, ഞാൻ കൊണ്ടുവന്ന എത്രയോ പേര് മന്ത്രി എത്രയോ പ്രാവശ്യമായി, എത്രയോ പേര് എത്രയോ പ്രാവശ്യം എം പി ആയി. ഞാൻ കൊണ്ടുവന്നവർക്ക് ഇതെല്ലാം കൊടുത്തിട്ടും എനിക്കൊന്നും തരാഞ്ഞിട്ട് ഈ പാർട്ടി വിടാതെ നിന്ന ഒരാളിനെ കുറിച്ചാണ് ഇവർ അപഖ്യാതി പറയുന്നത് അപഖ്യാതി പറയുന്നത്. ഇത്രയും വർഷത്തെ പാരമ്പര്യം പൈതൃകമുള്ള ഒരാൾ ഞാൻ കോൺഗ്രസിനകത്ത് നടക്കുന്ന അനഭിലഷണീയമായ പ്രവണതയെക്കുറിച്ച് പലപ്പോഴും ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ കോൺഗ്രസ് പാർട്ടി വിട്ട് ഡി ഐ സി പോകാനോ അല്ലെങ്കിൽ കരുണാകരൻ പോ കരുണാകരൻ്റെ കൂടെ എഴുപത്തി മൂന്നിൽ കൂടിയത് ഞാൻ. പുള്ളി പാർട്ടി വിട്ട് പോയപ്പോൾ ഞാൻ പോയില്ലല്ലോ, ഞാനിതിനകത്ത് അടിയുറച്ചു നിന്നു. ഇപ്പം ഞാൻ എം പി ആയി അഞ്ചു കൊല്ലം പൂർത്തിയാക്കി. ഇനി ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നെ വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം ജയിക്കുന്ന ആരാണോ അവർക്ക് ഷേക്കാൻ കൊടുത്ത് പിരിയത്തില്ലേ. ഞാനൊരു വലിയ ജനാധിപത്യ, അതുകൊണ്ട് ഇനി എനിക്കിപ്പം ഇനിയൊരു വിശ്രമമാണ് ആവശ്യം, മനസ്സിലായി? അല്ലാതെ ഗവർണറാകാനോ കേന്ദ്രമന്ത്രിയാകാനോ പോലും കോൺഗ്രസ് പാർട്ടി എന്തെങ്കിലും തരുമെങ്കിൽ സ്വീകരിക്കുമെന്നല്ലാതെ എന്തെങ്കിലും തരാൻ വേണ്ടി സമ്മർദ്ദം ചെലുത്താനോ അതിനൊന്നും ഞാൻ പോവില്ല. ഞാൻ മരിക്കുന്നവരെ കോൺഗ്രസ് ആയിരിക്കും. ആ എന്നെക്കുറിച്ച് പോലും ഞാൻ ബി ജെ പി എന്നൊക്കെ പറഞ്ഞാൽ അതിപ്പോൾ പിണറായി വിജയൻ്റെ വാർത്ത പറഞ്ഞാൽ പറയുന്നവനൊക്കെ പിതൃശൂന്യന്മാരാണ്. അത് പിണറായി വിജയനാണ്. ആ വാക്ക് ഞാൻ കടമെടുക്കുന്നു.
ഇപ്പം എന്നെക്കുറിച്ച് അങ്ങനെ ആക്ഷേപം ആരുന്നയിച്ചു അവരെല്ലാം പിതൃശൂന്യന്മാരാണ്.
അല്ല, ഈ പല
പിതൃശൂന്യന്മാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റൂ.
പല ചർച്ചകളും നടന്നിട്ടുണ്ട്. അതൊക്കെ പത്മജയ്ക്ക് അറിയാം. അതെല്ലാം തുറന്നു പറയുന്നതാണ്.
അതെ, പത്മജയും നിങ്ങളൊരു കാര്യം ചെയ്യും, പത്മജ വേണുഗോപാലിനെയും എന്നെയും കൂടെ ഒരുമിച്ചിരുത്ത്. ഞാൻ I am prepared to come. അവരുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് എന്നെയും മാധ്യമ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ പത്മജ വേണുഗോപാലിനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും കൂടെ ഒരുമിച്ചിരുത്ത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുന്ന നിങ്ങൾ മാധ്യമ പ്രവർത്തകരെ ഞാൻ ഈ ആ ചുമതല ഏൽപ്പിക്കുകയാണ്. നിങ്ങൾ അവരോട് പറ, Rajmohan Unnithan is prepared to have a open discussion with Padmaja Venugopal. തയ്യാറുണ്ടോ എന്ന് ചോദിക്കേ, ഞാൻ വരാം. അപ്പോൾ ആരോടൊക്കെ ചർച്ച നടത്തിയെന്നും അവരെന്തൊക്കെ ചെയ്യുന്നു നമുക്ക് ഒരുമിച്ച് നിങ്ങൾ വിലയിരുത്തിക്കോ. മനസ്സിലായോ? ഞാൻ തുറന്ന വെല്ലുവിളി, പത്മജ വേണുഗോപാലും രാജ്മോഹൻ ഉണ്ണിത്താനും കൂടെ ഒരു ഒരുമിച്ച് ഒരു മാധ്യമ പ്രവർത്തകരെ കാണാൻ തയ്യാറാണ്. ഞാൻ ആരെയൊക്കെ കണ്ടെന്ന് അവർ പറയട്ടെ. പറഞ്ഞു മനസ്സിലായില്ലേ? പിന്നെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകൾ പറയുന്നത് ഇങ്ങനെ നമ്മൾ അതിന് മറുപടി പറഞ്ഞു. ഞാൻ ഇപ്പോൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു, നിങ്ങൾ അവരോട് പറയൂ എവിടെ എപ്പോൾ ഏത് ദിവസം വേണം. വേറെ ആരും പാടില്ല, മാധ്യമ പ്രവർത്തകരും ഞാനും അവരും മാത്രം. തുറന്ന ചർച്ചയ്ക്ക് അവർ തയ്യാറുണ്ടെന്ന് ചോദിക്കുക. നമുക്ക് കെ കരുണാകരൻ്റെ വീട്ടിൽ നടന്ന എഴുപത്തിമൂന്ന് തൊട്ടുള്ള ചരിത്രങ്ങൾ നമുക്കവിടെ ചർച്ച ചെയ്യാം. നിങ്ങൾക്കറിയോ, ഞാൻ എഴുപത്തിമൂന്നിൽ കരുണാകരൻ്റെ കൂടെ കൂടി കൂടിയിട്ട് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിടിച്ചു. ഞാൻ പറഞ്ഞു, എഴുപത്തിമൂന്ന് തൊട്ട് ഞാൻ നിങ്ങളോട് കൂടിയാണ്. നിങ്ങൾക്ക് ഡയറക്ട് ബോർഡ് തന്നില്ല, ഒരു ചെയർമാൻഷിപ്പ് തന്നില്ല, ഒരു എം എൽ എ സ്ഥാനം തന്നില്ല, മന്ത്രിസ്ഥാനം തന്നില്ല, നിങ്ങളെന്നെ രാജ്യസഭ തന്നില്ല, ലോക്സഭ തന്നില്ല, കേന്ദ്രമന്ത്രിയാക്കിയില്ല. പുള്ളി എന്നോട് പറഞ്ഞ മറുപടി ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നീ ഇതിൻ്റെയൊക്കെ മുകളിലായിരുന്നു. M L A, M P, മന്ത്രി, അവരൊക്കെ വിചാരിച്ച എന്താ ഈ രാജ്യം നടക്കുന്നത്, നീ അതിൻ്റെയൊക്കെ മുകളിലായിരുന്നു, നിനക്കറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറയും പിന്നെ അതുകൊണ്ട് എനിക്കെന്താ പ്രയോജനം? അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ വായി നോക്കിയായിപ്പോയി എൻ്റെ കുഴപ്പമാണെന്ന് ചോദിച്ചു. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നീ വായി നോക്കി ആയി പോയത് എൻ്റെ കുഴപ്പമാണോ? നിനക്ക് അവസരങ്ങൾ തന്നു, നീ അത് ഉപയോഗിച്ചില്ല. ഞാൻ ആ ഒരു ധൈര്യമാണ് എനിക്കുള്ളത്.